നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ ഈ ട്രാൻസ്ജെൻഡേഴ്സിനോട് ഒരു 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 എന്താ ഒരു അവജ്ഞ അല്ലെങ്കിൽ വേറെ രീതിയിലാണ്.
അത് നല്ലൊരു പോയിന്റാണ്. ഞാൻ ഈ ഉത്തരം എന്റെ ഒരു അഭിപ്രായത്തിൽ ഒരു ഉത്തരം പറയാൻ കേട്ടോ. ഇനിയിപ്പോൾ അത് കുറേ ഉസ്താദ്മാരെ ഏറ്റെടുക്കും. കഴിഞ്ഞ ഏറ്റെടുത്ത ഉസ്താദ്മാരെ ഏറ്റെടുക്കട്ടെ. പക്ഷേ ഞാൻ ഒരു കാര്യം പറയാം. ഈ ഞാൻ മുസ്ലിം കമ്മ്യൂണിറ്റിയിലെ ഒരാളാണ്. അതിനായി ഞാൻ ഇപ്പൊ ഇത് പറയുമ്പോൾ ആൾക്കാർ എത്രത്തോളം അത് ഇതാക്കും. ഞാൻ ഒരു എന്താണ് എല്ലാ വക്തും നിസ്കരിക്കുന്ന വ്യക്തിയാണെന്ന് വെച്ചാൽ അങ്ങനെയല്ല. പക്ഷേ ഞാൻ നിസ്കാരം കഴിയുന്നതും ഒഴിവാക്കാറില്ല. ഇവൻ ആഷിക്കറിയാം, ഞാനിപ്പോൾ ഇൻസ്റ്റയിൽ അങ്ങനെ പോകുമ്പോൾ ഇന്ന ദിക്ർ ചെല്ലിയാൽ ഇത്ര കൂലി കിട്ടും, ഇന്ന ദിക്ർ ഇതിന് വേണ്ടി ചെല്ലാൻ.
ജാസി தெரியுமா ഇത്?
എനിക്ക് അങ്ങനത്തെ റീൽസ് വരുമ്പോൾ ഞാൻ അതിലത്തെ ആയത്തുകളെല്ലാം ഞാനൊരു ബുക്കിലേക്ക് എഴുതി വെക്കും. ആഷിക്കറിയാം, ഒരു നോട്ടുണ്ട്, ആ നോട്ടിലേക്ക് ഞാൻ ഇതെല്ലാം എഴുതി വെക്കും. അതിന്റെ മലയാളം എഴുതി വെക്കും, അതിന്റെ ഉപകാരങ്ങൾ എഴുതി വെക്കും. ഞാനത് ഇടയ്ക്കിടയ്ക്ക് കിച്ചണിൽ ഫുഡ് ഉണ്ടാക്കുന്നതൊക്കെ ഞാൻ ഇങ്ങനെ ചൊല്ലിക്കൊണ്ടേയിരിക്കും.
അതൊന്നും ഒരിക്കലും ചെയ്യരുത് കേട്ടോ.
ബുക്കിൽ ഇങ്ങനെ എഴുതി എഴുതി വെക്കാറുണ്ട്. അപ്പോൾ നിസ്കരിക്കാറുണ്ട്. എനിക്ക് 6 മണിയാകുമ്പോൾ ഞാൻ വീട്ടിലുള്ള സമയത്ത് ഷൂട്ടിലൊന്നും ഇല്ലാത്ത 6 മണി ഒരു സമയം ഉണ്ടെന്നുണ്ടെങ്കിൽ വീട്ടിൽ ഞാൻ ഉണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് വീടെല്ലാം ബഹൂർ, അത് ദുബായിൽ നിന്ന് കിട്ടിയ ശീലമാണ്, ബഹൂറെല്ലാം പുകച്ച് വീട് ഭയങ്കര പോസിറ്റീവ് വൈബാക്കി ഞാൻ വെക്കാറുണ്ട്, നിസ്കരിക്കാറുണ്ട്, ഒക്കെ ചെയ്യാറുണ്ട്.
നിങ്ങൾ ബഹൂറുണ്ട്.
ഇനിയിപ്പോൾ ആൾക്കാർ പൊട്ടിട്ട് എന്റെ പ്രൊഫഷനാണ്. ഇപ്പോൾ മമ്മൂട്ടി പൊട്ടിട്ട് അഭിനയിക്കുന്നില്ലേ, അല്ലെങ്കിൽ മറ്റുള്ള പൊട്ടിട്ട് അഭിനയിക്കില്ല, അതൊക്കെ അവരൊരു കോസ്റ്റ്യൂം അനുസരിച്ച്.
ഇന്നെന്തിനാ പൊട്ടുതൊട്ടെ?
ഞാൻ പറഞ്ഞു നേരത്തെ എവിടെ പോകുമ്പോൾ ഞാൻ ഒരുങ്ങി ചെല്ലുമ്പോൾ എനിക്കൊരു ഡ്രസ്സ് ഇടുമ്പോൾ ചെയ്യുമ്പോൾ ഇത് ഞാൻ ആദ്യം തട്ടമാക്കിയിട്ട് നോക്കി, അപ്പൊ എനിക്കൊരു ഭംഗി തോന്നില്ല. അപ്പൊ ഞാൻ ജസ്റ്റ് നോർമൽ ഹെയർ അഴിച്ചിട്ടു ഒരു പൊട്ട് വെച്ചപ്പോൾ അതിനൊരു പ്രത്യേക ഒരു എലഗന്റ് തോന്നിയിട്ടുണ്ട്. അപ്പൊ ഞാൻ ഓക്കെ, എനിക്ക് അല്ല അങ്ങനെയല്ല, ഈ പൊട്ടിന്റെ കാര്യം പറഞ്ഞത്, ഇസ്ലാമിന്റെ ഭംഗിന്നല്ല.
ഭംഗിക്ക് വേണ്ടിയാണോ അപ്പോ? ഭംഗിയാണോ ഇസ്ലാമിൽ പ്രധാനം? ഒട്ടുമല്ല. ഇപ്പൊ തട്ടത്തിന്റെ കാര്യം പറഞ്ഞു. ഇസ്ലാമിൽ തട്ട നിർബന്ധമാ സ്ത്രീകൾക്ക് അല്ലേ?
അല്ല ഞാൻ തീർച്ചയായിട്ടും, പക്ഷെ ഞാൻ ഇട്ട് നോക്കിയപ്പോൾ എനിക്കൊരു കംഫർട്ടബിൾ തോന്നിയില്ല.
അപ്പം മാനുഷിക പരിഗണന പക്ഷെ വേണ്ട പോലെ കിട്ടത്തില്ല അല്ലേ?
അപ്പൊ അത് ഉണ്ട്, തീർച്ചയായിട്ടും. പക്ഷെ പൊതുവെ ഈ മുസ്ലിങ്ങൾക്ക് അല്ലെങ്കിൽ ഈ മുസ്ലിം മതത്തിലെ ഈ ലൂത്ത് നബിയുടെ കാലം പറഞ്ഞ സമയത്ത് ഈ കഥ ഉണ്ടല്ലോ, ആ കഥ പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒന്നെങ്കിൽ
ഞാനിത് പറയുന്നുണ്ട്. അല്ല, അറിയത്തില്ലാത്തവർക്ക് വേണമെങ്കിൽ അത് വിവരിക്കാം. വേണമെങ്കിൽ ലൂത്തിൻ
ലൂത്ത് നബിയുടെ അത് ആണും ആണുമായിരുന്നു, പെണ്ണും പെണ്ണുമായിരുന്നു.
മറിച്ചു കളഞ്ഞു എന്നാ പറയുന്നത്.
അവര് ഒരു ജനതയ്ക്ക് ഒരു മക്കൾക്ക് വേണ്ടി മാത്രമാണ് സ്ത്രീയും ആണും തമ്മിൽ ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പൊ അങ്ങനത്തെ ജനതയെ പഠിച്ച റബ്ബ് കീഴ്മേൽ മറിച്ചു.
മേൽ കീഴ്മേൽ മറിച്ചു.
അവിടെയാണ് നമ്മുടെ നൈൽ നദിയോ ഉണ്ടായിട്ടുള്ള ചാവുകടൽ.
അല്ലല്ല, ആ ചാവുകൾ.
ഇതൊക്കെ ഞങ്ങൾക്ക് അറിയാം കേട്ടോ സുഹൃത്തുക്കളെ, ഇതൊക്കെ അറിയാം. പക്ഷെ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കാം. അതേപോലെ വേറെ സംഭവമുണ്ട്. എന്ത്, ഈ ട്രാൻസ്ജെൻഡേഴ്സ് എന്ന് പറയുമ്പോൾ പൊതുവെ ഈ മുസ്ലിം ആൾക്കാർക്ക് കുറച്ച് ആണ് പെണ്ണ് കെട്ടത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ശപിക്കപ്പെട്ട വർഗ്ഗങ്ങൾ. എന്റെ പേഴ്സണൽ ഒപ്പീനിയൻ ആണ് ഇത്. ഖുറാനിലുണ്ടോ എന്ന് എനിക്കറിയില്ല, ചിലപ്പോൾ ഖുറാൻ ഉണ്ടാവുമായിരിക്കും, എനിക്കറിയില്ല. പക്ഷെ നബിക്ക് ഒരാളെ ശപിക്കാൻ പറ്റുമോ? നബി എല്ലാവരും സ്നേഹിക്കാൻ ഉള്ള ഒരാളല്ലേ, സ്നേഹം കൊടുക്കുന്ന ഒരാളെ. ഇനിയിപ്പോ ഇത് ഞാൻ ഇട്ട് മൊയ്തന്മാരെ എടുത്ത് തൂക്കാൻ തുടങ്ങും.
ഈ വീഡിയോ നിങ്ങൾ കണ്ടോ? ജാസി എന്ന് പറയുന്ന, ആഷി എന്ന് പറയുന്ന ഈ രണ്ട് വ്യക്തികളെ എല്ലാവർക്കും സുപരിചിതമാണ്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ആർക്കും ഇവരറിയാത്തതില്ല. നമുക്കിവരോട് ഒരിക്കലും ദേഷ്യമല്ല, സങ്കടങ്ങളില്ല. പക്ഷേ ഇവരുടെ ഒന്ന് രണ്ട് വിഷയം കാണുമ്പോൾ സത്യത്തിൽ നമുക്ക് വിഷമം തോന്നാറുണ്ട്, സങ്കടം തോന്നാറുണ്ട്, അല്ലേ? ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അല്ലാഹു സുബ്ഹാനഹു വ തആല പരിപൂർണമായിട്ട് ഒരു മനുഷ്യനെ ദുനിയാവിലേക്ക് സൃഷ്ടിച്ചയച്ചിട്ടുണ്ട്. അവൻ്റെ ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും എല്ലാം കൊണ്ടും അവനിക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല വൈകല്യങ്ങൾ കൊടുക്കുന്നുണ്ടെങ്കിൽ റബ്ബ് അത് നൽകുന്നൊരു പരീക്ഷണമാണ്. ശാരീരികമായിട്ടുണ്ടാകാം, സാമ്പത്തികമായിട്ടുണ്ടാകാം, മാനസികമായിട്ടൊക്കെ വൈകല്യങ്ങൾ മനുഷ്യന് അല്ലാഹു തആല കൊടുക്കാം. എല്ലാ പരീക്ഷണങ്ങളും പടച്ച റബ്ബ് നമുക്ക് നൽകുന്നത് പരീക്ഷണങ്ങളല്ലേ?
എല്ലാ പരീക്ഷണങ്ങളും അതൊരു നമുക്ക് അള്ളാഹു തആല നൽകുന്നത്, എല്ലാ വിഷമങ്ങളും നൽകുന്നത് ഒരു പരീക്ഷണമായിട്ടാണ്. ആ വിഷമങ്ങളിൽ, ആ പരീക്ഷണങ്ങളിൽ വിജയിക്കാനാണ് നമ്മൾ പടച്ചവനോട് പറയേണ്ടത്. അതിന് ഏറ്റവും കൂടുതൽ ക്ഷമ എന്ന് പറയുന്ന ആ ഒരു സുന്ദരമായ വാക്ക് അല്ലെ, അസ്സബ്റു നിസ്ഫുൽ ഈമാൻ, അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചിട്ടുണ്ട് വിശുദ്ധ ദീനിൽ. ഇത് പരിശുദ്ധമായ ദീൻ നമ്മോട് പറയുന്നത് എല്ലാ പരീക്ഷണങ്ങൾക്കും അവിടുന്ന് ഉതകുന്ന ഏറ്റവും കഴിയുന്ന ഒരു കാര്യം ക്ഷമയാണ്. നമ്മുടെ ശരീരത്തിൽ ഒരു നേർരേഖയുണ്ട് നമ്മുടെ ജീവിതത്തിന്, നമ്മുടെ ഈ സമൂഹത്തിന്. ആ നേർരേഖക്കപ്പുറം നമ്മുടെ ശരീരമോ നമ്മുടെ മനസ്സോ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ ആ പ്രവർത്തനത്തെ അതിൽ ഏതാണ് സത്യമെന്ന് തിരിച്ചറിഞ്ഞ് കണ്ടെത്തി പ്രവർത്തിക്കുക, നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കുക എന്നതൊരു മനുഷ്യന്റെ ഉത്തരവാദിത്തമാണ്, അല്ലേ? അല്ലേ? ഇതാണ് ഒരു മനുഷ്യൻ ചെയ്യേണ്ടത്. സമൂഹത്തിൽ അല്ലെങ്കിൽ പരിശുദ്ധ ദീൻ നമ്മൾ വിശ്വസിക്കുന്ന ആളുകളാണ്. അപ്പൊ ആ ദീനിന്റെ ചട്ടക്കൂടും ദീനിന്റെ കാര്യങ്ങളും എന്തു പറയുന്നു, ഏത് രൂപത്തിലാകുന്നു, അങ്ങനെ ജീവിക്കുക എന്നതാണ് ഒരു വിശ്വാസിയുടെ, ഒരു മനുഷ്യന്റെ ഉത്തരവാദിത്തം എന്ന് പറയുന്നത്. ഞാനിത് പറയാനുള്ള കാരണം, ഈ പ്രിയപ്പെട്ട രണ്ട് വ്യക്തികൾ, അവരുടെ വ്യക്തിപരമായിട്ട് ഒരിക്കലും നമുക്ക് ദേഷ്യം വെക്കേണ്ട ആവശ്യമില്ല, അവരോട് ഒന്നും തന്നെ പറയേണ്ട ആവശ്യം. പക്ഷേ ഈ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമുകളിൽ വന്നിട്ട് ഇങ്ങനെ ചില കാര്യങ്ങൾ അവർ സമൂഹത്തോട് പറയുമ്പോൾ ഒരുപാട് ആളുകൾ ഇത് കേൾക്കുന്നവരുണ്ട്. പല പല ഈ വരുന്ന തലമുറ, വളർന്നു വരുന്ന തലമുറ ഒരുപാട് അവരുടെ ചിന്തകളിലേക്ക് പോകാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരുപാട് അപകടങ്ങളല്ലാതെ ഒരിക്കലും ഒരു നന്മയും നമുക്ക് ലഭിക്കുന്നില്ല. ഇപ്പൊ ആ രണ്ട് വ്യക്തികളിൽപ്പെട്ട അജാസി എന്ന് പറയുന്ന വ്യക്തി അവിടുന്ന് പറയുന്നുണ്ട്, ഞാൻ ദിക്റുകൾ ചൊല്ലാറുണ്ട്, എപ്പോഴൊന്നും നിസ്കരിക്കില്ല, പക്ഷെ ഞാൻ ചിലപ്പോ ചില സമയത്തൊക്കെ നിസ്കരിക്കലുണ്ട്. ദിക്റ് ചൊല്ലുന്നതും നമ്മൾ നിസ്കരിക്കുന്നത് ദിക്റ് സുന്നത്തുള്ളൂ. പക്ഷെ നിസ്കരിക്കുക എന്നത് ഒരു വ്യക്തിയുടെ, ഒരു മുസ്ലിമായി ജനിച്ചൊരു വ്യക്തിയുടെ ബാധ്യതയാണ്, നിർബന്ധമായ കാര്യമാണ്. അതേപോലെ തന്നെ പൊട്ടു തൊടുന്ന വിഷയം പറയുന്നുണ്ട്. പൊട്ടു തൊടുന്ന വിഷയങ്ങൾ പറയുമ്പോൾ നമുക്ക് നമ്മുടെ മതത്തിലൊരു ഷിയാറുണ്ട് അല്ലേ? ഇപ്പൊ മമ്മൂട്ടി പൊട്ട് തൊട്ട് അഭിനയിക്കുന്നില്ലേ, നമ്മളപ്പുറത്തെ ഒരാൾ കള്ളുടിക്കുന്നുണ്ട്, ഓൻ കള്ളുടിക്കില്ല, പിന്നെ ഇപ്പം എനിക്ക് കള്ളുടിച്ചാൽ പറ്റുമോ? നമ്മൾ തെറ്റ് ചെയ്യുന്നത് അത് ആലിമായാലും ഹാഫിദായാലും പള്ളിയിലെ ഖത്തീബായാലും ഉസ്താദായാലും നാടനായാലും സാധാരണക്കാരനായാലും പ്രായമുള്ള ആളായാലും ചെറുപ്പക്കാരനായാലും പണമില്ലാത്തവനായാലും ഇതെല്ലാം തുല്യാണ് റബ്ബിന്റെ മുമ്പിൽ തെറ്റ് ചെയ്യുന്നവന്. മനസ്സിലായോ? അല്ലെങ്കിൽ അവനത് ചെയ്യുന്നില്ലേ എന്നിട്ടെന്താ, അത് പറയലല്ലോ, അതല്ല നമ്മുടെ പരിശുദ്ധ ദീനെന്ന് പറയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കൽബിലേക്ക് നോക്കും, നമ്മൾ പൊട്ടു തൊടുന്നതും നമ്മുടെ ജീവിതത്തിന്റെ ഓരോ തെറ്റുകളും കാര്യങ്ങളൊക്കെ.
അള്ളാഹു താല ദീനിലൊരു കാര്യം പറഞ്ഞിട്ട് നമുക്കത് അനുസരിക്കാൻ കഴിയുന്നില്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ഈമാനും നമ്മുടെ ഒരു കാര്യം നമ്മൾ നോക്കിയാൽ മതി. എങ്ങനെ അറിയോ? റബ്ബ് നമ്മോടൊരു കാര്യം പറഞ്ഞിട്ട് ആ ഒരു കാര്യം നമുക്ക് ജീവിതത്തിൽ വേണ്ടതുപോലെ ചെയ്യാൻ കഴിയുന്നില്ലേ, വേണ്ടതുപോലെ അറിയാൻ കഴിയുന്നില്ലേ, നമുക്ക് റബ്ബിനെ മനസ്സിലാക്കാൻ കഴിയുന്നില്ലേ എങ്കിൽ നമ്മളാണ് ഏറ്റവും വലിയ തെറ്റുകാരൻ. മനസ്സിലാക്കി വെക്കണം നിങ്ങൾ. നമ്മളൊരൊറ്റ കാര്യം ആലോചിച്ചാൽ മതി. നോക്കൂ, നമുക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ഒരാൾ, അയാൾക്ക് വേണ്ടി എല്ലാ സൗകര്യങ്ങളും നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. പക്ഷെ അയാൾ നമ്മളെ മെയിൻ ചെയ്യണില്ല, അറിയണില്ല, നമ്മളൊരു മെയിൻ ആക്കാത്തൊരു രൂപത്തിൽ നടക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് എത്രത്തോളം ടെൻഷൻ ഉണ്ടാവും അല്ലേ? നമുക്ക് നല്ല വിഷമം ഉണ്ടാവില്ലേ? എന്ന പോലെ തന്നെ റബ്ബെല്ലാം നമുക്ക് ഇഷ്ടപ്പെട്ട് തരികയാണ്. വായു തരുന്നു, ഭക്ഷണം തരുന്നു, വസ്ത്രം തരുന്നു, വെള്ളം തരുന്നു, എല്ലാം തരുന്നു, ജോലി തന്നു, സൗകര്യത്തോടു കൂടെ ദുനിയാവിൽ ജീവിക്കാൻ എല്ലാം നമുക്ക് തന്നിട്ട് വേണ്ട രൂപത്തിൽ ആ റബ്ബിനെ നമ്മൾ മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ എല്ലാം നൽകുന്ന റബ്ബിന് എത്രത്തോളം വിഷമം ഉണ്ടാവും അല്ലേ? നമ്മളെ കൂട്ടുകാരന് നമ്മളൊക്കെ കൊടുക്കുക, അല്ലെങ്കിൽ ഭാര്യയ്ക്കൊക്കെ കൊടുക്കുക, ഭർത്താവിനെല്ലാം നമ്മൾ ചെയ്തു കൊടുക്കുക. പക്ഷെ ഇങ്ങോട്ട് തിരിച്ചില്ലെങ്കിൽ ഒരു വിഷമമുണ്ട്. അപ്പോഴല്ലേ നമ്മൾ ദ്വാരക്കണ ഉസ്താദ് എൻ്റെ ഭർത്താവിനോട് സ്നേഹമില്ല, അല്ലെങ്കിൽ ഭാര്യനോട് അനുസരിക്കുന്നില്ല, എന്നോട് സ്നേഹമില്ല എന്ന് പറയലപ്പോഴാ. അപ്പോഴല്ലേ എന്ന പോലെ തന്നെ റബ്ബിൻ്റെ അവസ്ഥ എല്ലാം തന്നിട്ട് നമ്മൾ അനുസരിക്കുന്നില്ലെങ്കിൽ അവസ്ഥ ആലോചിച്ച് നോക്കുകയാണെങ്കിൽ. പിന്നെ ഉസ്താദ്മാരെടുത്ത് പൊങ്കാലിടുന്നൊക്കെ ഒരു വാക്കുണ്ട് അല്ലേ? ഉസ്താദ്മാരടുത്ത് ഇങ്ങനെ വലിയ സംഭവം പറയുന്നതൊക്കെ ഉസ്താദന്മാർ പറയണ എന്തുകൊണ്ടറിയോ? ഈ പ്രിയപ്പെട്ട ഈ ഒരു വ്യക്തിയോട്, ജാസി എന്ന് പറയുന്ന വ്യക്തിയോട് സ്നേഹത്തോടെ പറയാണ്, പരിശുദ്ധ ദീനിന്റെ കാര്യങ്ങളാണ്. നിങ്ങളുടെ ഇതുപോലുള്ള ഓരോ സന്ദേശങ്ങളെ കൊണ്ട് ഒരുപാട് ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളും കുട്ടികളൊക്കെ വളർന്നു വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ ആലോചിച്ച് നോക്കൂ, ഇതൊക്കെ ഒരു നല്ല സന്ദേശങ്ങളാണോ? നിങ്ങൾ ചെയ്യുന്ന നിങ്ങളുടെ ജീവിതശൈലി മറ്റൊക്കെ ഒരു നന്മയുടെ പക്ഷത്തെ നമുക്ക് ചേർക്കാൻ കഴിയുമെന്നുള്ളത്. അപ്പം അത് നമുക്ക് ചേർക്കാൻ കഴിയില്ല എങ്കിൽ നിങ്ങളിനി അത് പറയരുത്, ഒരിക്കലും പറയരുത്. മുസ്ലിം കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആളുകൾ പലപ്പോഴും നിങ്ങളെ അവഗണിക്കുന്നു, മാറ്റി നിർത്തുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. നിങ്ങളൊരിക്കലും മാറ്റി നിർത്തണില്ല. നിങ്ങളൊക്കെ ചേർത്ത് പിടിക്കാൻ തന്നെ പരിശുദ്ധ ദീനിനെ മനസ്സിലാക്കിയ ആളുകൾ ശ്രമിക്കുന്നുള്ളൂ. പരിശുദ്ധ ദീനിൽ തന്നെ ഇങ്ങനെയുള്ള സ്വഭാവങ്ങളെക്കുറിച്ച് വരുന്ന ആളുകളെ കുറിച്ച് പറയുന്നുണ്ട്. എന്താണോ നമ്മുടെ ശരീരപ്രകൃതി അതിലേക്ക് നമ്മൾ ഉൾക്കൊള്ളുക, നിൽക്കുക എന്നത്. പിന്നെ പറഞ്ഞില്ലേ, കാലില്ലാത്ത ആളുകളില്ലേ, കൈയില്ലാത്ത ആളുകളില്ലേ, അങ്ങനെയൊക്കെ അള്ളാഹു തആല ന്യൂനതകൾ കൊടുത്ത ഒരുപാട് പരീക്ഷണങ്ങൾ കൊടുത്ത ആളുകളില്ലേ, അവരൊക്കെ അതിനതീതമായിട്ട് ക്ഷമിച്ച് നിൽക്കുകയാണ്. എന്ന പോലെ തന്നെ മനസ്സിന് കൊടുക്കുന്ന ഒരു വൈകല്യമാണ് ഈ ഒരു പ്രശ്നം. അപ്പൊ അതിന് നമ്മൾ അതിനുള്ള ട്രീറ്റ്മെന്റാണ് ചെയ്യേണ്ടത്. അല്ലാതെ ആ ഒരു മാറലോ ശസ്ത്രക്രിയ ചെയ്തിട്ട് ഇങ്ങനെ മാറി നിൽക്കലോ അല്ല. ഓരോ മഹല്ല് കമ്മിറ്റികളും ഓരോ കൂട്ടായ്മകളൊക്കെ നിങ്ങളെ എതിർക്കുന്നു എന്ന് നിങ്ങൾ പറയുന്നുണ്ട്. മഹല്ലത്തെ ആളുകളും മറ്റുമൊക്കെ നിങ്ങളെ എതിർക്കുകയല്ല.
നിങ്ങൾ പറയുന്നതും പ്രവർത്തിക്കുന്നതും സമൂഹത്തിന്റെ മുമ്പിൽ നന്മയല്ലാത്തത് കൊണ്ട് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ചിലപ്പോൾ ഉൾക്കൊള്ളാൻ കഴിഞ്ഞോളണമെന്നില്ല. അതുകൊണ്ടാണ് പല ആളുകളും ഇങ്ങനെ പറയുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഇപ്പോൾ പല ആളുകളും പറയും ഇതൊക്കെ നമ്മുടെ വീട്ടിൽ വരണം, അപ്പോഴാണ് ഇതിൻ്റെയൊക്കെ അവസ്ഥ അറിയാന്നുള്ളത്. നമുക്കത് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇപ്പോൾ പല ട്രാൻസ്ജെൻഡേഴ്സിൻ്റെയും ഇൻ്റർവ്യൂ മറ്റുമൊക്കെ നമ്മളിങ്ങനെ പരിശോധിക്കുമ്പോൾ അവരൊക്കെ ചെറുപ്പത്തിൽ വീട്ടിൽ നിന്ന് പുറത്താക്കിയ കഥകളാണ് പറയാനുള്ളത്. അത് ഹോർമോൺ, സ്ത്രീ ചില പുരുഷന്മാരിൽ സ്ത്രീയുടെ ഹോർമോൺ കൂടുതലായിട്ട് വരികയാണ്, അല്ലെങ്കിൽ ചില സ്ത്രീകളിൽ പുരുഷന്റെ ഹോർമോൺ കൂടുതലായിട്ട് വരികയാണ്. അപ്പോൾ നമ്മൾ അതിനനുസരിച്ചുള്ള ഇന്ന് ട്രീറ്റ്മെൻറ്റുകൾ ഒരുപാടുണ്ട്. ആ ട്രീറ്റ്മെൻറ്റുകളാണ് നമ്മൾ ചെയ്യേണ്ടത്. ആ ട്രീറ്റ്മെൻറ്റുകൾ ബന്ധപ്പെട്ട ആളുകൾ, അല്ലാതെ അവരെ ആട്ടി ഓടിക്കലോ മാറ്റി നിർത്തലോ. ഇപ്പൊ നോക്കൂട്ടി ഈ ട്രാൻസ്ജെൻഡേഴ്സിൻ്റെ ഒക്കെ അവസ്ഥ, അവരുടെയൊക്കെ ഭാവി കാലം കഴിഞ്ഞു പോയ കാലത്തെ കുറിച്ചിട്ട് അവർ ഈ കാലഘട്ടത്തിൽ അവർ പറയുകയാണ്. ഇന്നവരൊക്കെ അവരുടെ ഭാവിയൊക്കെ വളരെ ഉന്നതിയിൽ നിന്നൊക്കെ എത്തിയ ആളുകളുണ്ട്. പല പിന്നെ ആർട്ടിസ്റ്റുകളായിട്ടുണ്ട്, പല രൂപങ്ങളിലായിട്ട് സേവനം ചെയ്ത് പ്രവർത്തിക്കുന്ന ആളുകളുണ്ട്. പക്ഷെ എന്നല്ല, പക്ഷെ പഴയ കാലത്ത് അവർ ഈ ഒരു മേഖലയിൽ ഈ ഒരു വിഷയത്തിലേക്ക് അവരുടെ വീട്ടിൽ നിന്ന് പുറത്താക്കി, അമ്മ തച്ച് പുറത്താക്കി, അച്ഛൻ പുറത്താക്കി, ജ്യേഷ്ഠ അനിയന്മാർ അവരെ അവഗണിച്ച് പുറത്താക്കി. ഈ രൂപത്തിൽ ഇങ്ങനെയുള്ള ആളുകളെ കഥകളുണ്ട്. നമ്മൾ മനസ്സിലാക്കണം, ഒറ്റയടിക്കണ പുറത്താക്കലല്ല, അത് അവർക്ക് അങ്ങനെ വൈകല്യം ഉണ്ടെങ്കിൽ ഒരു പനി വന്നാൽ നമ്മൾ ചികിത്സിക്കൂലേ എന്ന പോലെ തന്നെ ഈ അസുഖത്തെ നമ്മൾ ചികിത്സിക്കലാണ് ചെയ്യേണ്ടത്. നമുക്ക് തന്നെ ഇപ്പം ലക്ഷങ്ങൾ കൊടുത്തിട്ട് 3-4 ലക്ഷങ്ങളൊക്കെ കൊടുത്തിട്ട് പല രൂപത്തിൽ ശസ്ത്രക്രിയകളും സർജറിയൊക്കെ കഴിഞ്ഞ ആളുകളാണ് ഇവരൊക്കെ. അപ്പം നമ്മൾ ചെയ്യേണ്ടത് അതുപോലെ തന്നെ ആ ഒരു ഹോർമോണിൻ്റെ ചേഞ്ചിങ് ട്രീറ്റ്മെൻറ്റ് നമ്മൾ നടത്തിയാൽ ഇങ്ങനെയുള്ള ആളുകളുടെയൊക്കെ ഈ ഒരു കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആളുകളുടെയൊക്കെ മൈൻഡ് നമുക്ക് കൊണ്ടുവരാൻ കഴിയും. അപ്പോൾ ആണിൻ്റെ ഹോർമോൺ കൂടിക്കഴിഞ്ഞാൽ നേരെ അങ്ങോട്ട് പിന്നെ ആണായിട്ട് മാറലോ, അല്ലെങ്കിൽ പെണ്ണിൻ്റെ ആ ഒരു ഇത് വന്നു കഴിഞ്ഞാൽ നേരെ പെണ്ണായിട്ട് മാറലോ അല്ല. അതിന് വേണ്ടതായിട്ടുള്ള തക്കതായിട്ടുള്ള തീരുമാനങ്ങളാണ് നമ്മൾ എടുക്കേണ്ടത്, ട്രീറ്റ്മെൻറ്റുകളാണ് നമ്മൾ നടത്തേണ്ടത്. എൻ്റെ പ്രിയമുള്ളവരെ, ഈ പ്രിയപ്പെട്ട ജാസി എന്ന് പറയുന്ന ഈ ഒരു വ്യക്തിയോട് പറയുന്നത് സ്നേഹത്തോടെ പറയാണ്, നിങ്ങൾ ഇൻ്റർവ്യൂ ചെയ്തോളൂ, ഇത് ഇന്ത്യ രാജ്യമാണ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ ജീവിക്കാനും പ്രവർത്തിക്കാനും ഒക്കെ നിങ്ങൾക്ക് അവിടെ അവകാശമുണ്ട്. പക്ഷേ മതത്തിൻ്റെ ആളുകളെ ഉസ്താദന്മാർ പറയുന്നു, പലതും പറഞ്ഞിട്ട് നിങ്ങൾ വരരുത്. ഇപ്പോൾ ആൺവേഷം ധരിച്ച് നടക്കുന്ന ഒരു പെണ്ണിനെ, പെണ്ണ് വേഷം ധരിച്ച് നടക്കുന്ന ഒരു സ്ത്രീയെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ശപിച്ച ഒരു വിഭാഗമെന്ന് പരിശുദ്ധ ദീൻ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്, ഹദീസ് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അത് ശപിക്കാൻ കഴിയുമോ എന്ന് പണ്ടൊരു ദിവസം ഒരു ഇന്റർവ്യൂവിൽ ചോദിച്ചു. അത് വീണ്ടും ആ സഹോദരൻ, ആ ഒരു വ്യക്തി ചോദിച്ചിരിക്കുകയാണ്. നിങ്ങൾ അതിനെക്കുറിച്ച് പരിശുദ്ധ ദീനൊന്ന് പഠിക്ക്, എന്താണെന്ന് മനസ്സിലാക്ക്.
എന്നിട്ട് ഇതുപോലെ ഇന്റർവ്യൂകളിൽ പോയിട്ട് ദീൻ അങ്ങനെ മതം അങ്ങനെ എന്ന് പറഞ്ഞിട്ട് പറയേ. അപ്പോൾ ഇതിന്റെയൊക്കെ കമൻറ്റ് നോക്കുമ്പോൾ പല ആൾക്കാരും നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നത് കണ്ടു, ദീനിന്റെ കാര്യത്തിലും മറ്റൊക്കെ. നിങ്ങളുടെ വാക്കുകളെ കൊണ്ട് ദീന് വൃണാക്കരുത്. നിങ്ങളുടെ ഈ പ്രവർത്തനങ്ങളെ കൊണ്ട് ദീനുമായിട്ട് നിങ്ങൾ കൂട്ടിക്കലർത്തി സംസാരിക്കരുത്. അത് വലിയൊരു അപകടമാണ് സമൂഹത്തിൽ സൃഷ്ടിക്കുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങളോട് എല്ലാവിധ ബഹുമാനവും സ്നേഹവും വെച്ചിട്ടാണ് പറയുന്നത്. വലക്കത് കറംനാ ബനി ആദം. അല്ലാഹു സുബ്ഹാനഹു വ തആല അതും സന്തതികളെ മുഴുവനും ബഹുമാനിച്ചിട്ടുണ്ട് എന്ന് പടച്ചോൻ പറയുന്നുണ്ട്. പിന്നെ നമുക്ക് ബഹുമാനിക്കാതിരിക്കാൻ കഴിയില്ലല്ലോ. റബ്ബ് ബഹുമാനിക്കുന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ അതിന്റെ അപ്പുറമില്ലല്ലോ. അപ്പം അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദര, പരിശുദ്ധ ദീനിൽ എന്താണ് നിങ്ങൾ ഈ ട്രാൻസ്ജെൻഡേഴ്സിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളതെന്ന് വ്യക്തമായിട്ട് നിങ്ങൾ പഠിക്കുക. നമ്മൾ പറയും ഒരു സമയത്ത് ഇപ്പോൾ അതിൽ പറയുന്നുണ്ട് ബുർക്കട്ടിറങ്ങും, അതിട്ടിറങ്ങും, ഇതിട്ടിറങ്ങും എന്നൊക്കെ. നമ്മളെന്നും ആണായിട്ട് അള്ളാഹു താല സൃഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ അത് ആണെന്നെയാണ്, പെണ്ണായിട്ട് അള്ളാഹു താല സൃഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ അത് പെണ്ണെന്നെയാണ്. പിന്നീട് ഒരു ആണിലേക്ക് അല്ലെങ്കിൽ ഒരു പെണ്ണിലേക്ക് മാറാൻ നമ്മളെ കൊണ്ട് സാധ്യമല്ല. അത് മാറണമെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല തന്ന ആ ഒരു രൂപത്തെ, ശരീരത്തെ നമുക്ക് മാറ്റാൻ നമുക്ക് കഴിയണില്ലല്ലോ. ഒരു പെണ്ണെന്ന് പറയുമ്പോൾ ആ പെണ്ണിൻ്റെതായിട്ടുള്ള എല്ലാ പ്രസവിക്കാൻ കഴിയുക, ഹൈദ് നിഫാസ് മറ്റു വിഷയങ്ങൾ വരിക അല്ലേ, ഇതൊക്കെ ഒരു പെണ്ണിൻ്റെ ഒരു അടയാളങ്ങളാണ്, ഷിയാറുകളാണ്, പെണ്ണാണ് എന്നതിൻ്റെ തെളിവുകളാണ് അല്ലേ. അതേപോലെ തന്നെ അപ്പം അത് കഴിയാത്ത ആളുകളുണ്ട്, അത് വേറെ, അത് കഴിയാത്ത ആളുകളുണ്ട്, പ്രസവിക്കാത്ത ആളുകളുണ്ട്, അത് സുഖങ്ങളായിട്ട് അല്ലേ, അതുകൊണ്ട് അതല്ല പറയുന്നത്. ഒരു നോർമലി ഒരു വിഷയം നമ്മൾ എടുത്തു നോക്കുമ്പോഴുള്ള ഒരു കാര്യം അങ്ങനെയാണല്ലോ. അപ്പോൾ സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഒരു പെണ്ണ്, ഇപ്പം നാളെ ഇതുപോലെ തന്നെ ട്രാൻസ്ജെൻഡേഴ്സ്, അതിലാണായിട്ട് വന്ന ആളാണ് പിന്നെ പ്രസവിച്ചത് അല്ലേ. പെണ്ണായിട്ട് നടക്കുന്ന അവർക്ക് കാരണം അവർ ആണായിരുന്നു, പ്രസവിക്കാൻ കഴിഞ്ഞത് ആർക്കാണ്? ഈ പെണ്ണിനാണ്. പെണ്ണ് എൻ്റെ മനസ്സിലെന്താണ്, ആണിൻ്റെ ഹോർമോൺ ആയതുകൊണ്ട് അത് ആണായിട്ട് വന്നു. ആണിൻ്റെ മനസ്സിൽ പെണ്ണിൻ്റെ ഹോർമോൺ കൂടുതലുള്ളത് കൊണ്ട് ആ പെണ്ണായിട്ടും വന്നു. പക്ഷെ പ്രസവിച്ചത് ഇവിടെ നോർമലി ആയിട്ട് ആണായിട്ട്, ഒരു ആണായിട്ട് വന്ന ആളാണ്, പെണ്ണാണല്ലോ നോർമലി അത്. അപ്പൊ പ്രസവിച്ച, അപ്പൊ സത്യം പറഞ്ഞാൽ പ്രസവിക്കാൻ കഴിയും അള്ളാഹു താല അതിൻ്റെ എല്ലാ ഘടനകളും ആക്കിയിട്ടുള്ളത് ഒരു പിന്നെ പെണ്ണിനെ ഉള്ളൂ. പിന്നീട് ഇതുപോലുള്ള സംഭവങ്ങൾക്കെന്ന് പറഞ്ഞാൽ മാനസികമായിട്ട് ഓരോ വൈകല്യങ്ങളാണ്. അത് നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യാണ് ചെയ്യേണ്ടത്, അല്ലാതെ ഇങ്ങനെ രൂപങ്ങളിലേക്ക് മാറലോ മറ്റോ അല്ല. മാത്രമല്ല, നിങ്ങൾ ഇന്റർവ്യൂ ചെയ്യുകയോ സംസാരിക്കുകയോ എന്തു വേണമെങ്കിലും ചെയ്തോളൂ, പക്ഷേ പരിശുദ്ധ ദീനുമായി ബന്ധപ്പെട്ട് സംസാരിക്കുമ്പോൾ അത് ഒരു വ്യക്തമായ ധാരണയോടുകൂടെ അറിവോടുകൂടെ നിങ്ങൾ പറയുകയാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. കാരണം അല്ലെങ്കിൽ അത് പല വിഷയങ്ങളിലേക്ക്, പല മോശത്തരങ്ങളിലേക്ക്, നമ്മുടെ ഈ സമൂഹത്തിൽ ദീനപരമായിട്ടുള്ള ഒരുപാട് വിഷയങ്ങളിലേക്ക്, നമ്മുടെ ഈ സമൂഹത്തിന് തെറ്റായ സന്ദേശങ്ങൾ എത്തിച്ചുകൊണ്ടുള്ള ഓരോ പ്രവർത്തനങ്ങളാകും. നിങ്ങളൊക്കെ സെലിബ്രിറ്റികളാണ് ഇപ്പോൾ. ഈ സെലിബ്രിറ്റികൾ നിങ്ങൾ എന്തു പറഞ്ഞാലും ഇന്ന് ജനങ്ങളിലേക്കത് വളരെ പെട്ടെന്ന് സ്പ്രെഡാകും, പെട്ടെന്ന് എത്തപ്പെടും. അപ്പോൾ ആ ഒരു വിഷയം നിങ്ങൾ ശ്രദ്ധിക്കുക. പരിശുദ്ധ ദീൻ എന്താണോ നിങ്ങളെക്കുറിച്ച് പറഞ്ഞത്, നിങ്ങളുടെ ശരീരം ഏത് രൂപത്തിലാണോ ആ രൂപത്തിൽ തന്നെ നിങ്ങൾ നടക്കുക എന്നാണ്. ആ രൂപത്തിൽ തന്നെ നിങ്ങൾ നടക്കുക എന്നാണ്. പിന്നെ മറ്റൊരു വിഭാഗമായിട്ട് ആണ് പെണ്ണ് എന്നുള്ളൊരു വിഭാഗമാണ് പരിശുദ്ധ ദീനിലുള്ളത്. പിന്നെ ഇങ്ങനൊക്കെ വരുമ്പോൾ ഈ മൂല്യമാരെയും പരിശുദ്ധ ദീനൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് പറയാനുള്ളത് വളരെ സങ്കടം തോന്നുന്നു. അതുകൊണ്ടാണ് പറയുന്നത്, റബ്ബ് നമുക്കെല്ലാവർക്കും നന്മ മനസ്സിലാക്കാനുള്ള തൗഫീഖ്.